ഗൈസ്, നമ്മൾ ചർച്ച് സ്റ്റേഷനിലല്ലോ ഉള്ളത്. ക്രിസ്മസ് ദിനത്തിൽ നോക്കുക ഗൈസ്, എന്ത് തിരക്കറിയോ ഇവിടെയൊക്കെ, ഒരു രക്ഷയില്ലാത്ത തിരക്കാട്ടോ. നമ്മളിത് അവിടുന്ന് നടന്നത്, ജനം ഇങ്ങോട്ട് ഒഴുകി വരും കേട്ടോ, ഒരു മയമില്ല എന്ന് പറയില്ലേ ഗൈസ്. ഇതൊന്ന് ലൈറ്റപ്പ് ചെയ്ത് കാണാൻ വേണ്ടി വന്ന, പക്ഷെ ഇത് ലൈറ്റപ്പ് ചെയ്തൊന്നും കാണാനില്ല കേട്ടോ. ഇവരുകൾ എപ്പോൾ ലൈറ്റപ്പ് ചെയ്യുമെന്ന് അറിയില്ല. കാരണം കണ്ടോ ഗൈസ്, ഇവിടെ ലൈറ്റപ്പ് ചെയ്ത നൈസായി, പക്ഷെ ഒന്നുമില്ല, ഫുള്ള് തിരക്കാണ്. മോനെ ഇജാതി ക്രൗഡൊക്കെ നിങ്ങൾ കണ്ടിട്ടോ ഗൈസ്, എത്ര പേരറിയോ സ്ട്രീറ്റിലേക്ക് വരുന്നത്. എനിക്ക് ആ സൈഡിലേക്ക് നോക്കിയാ അറിയാം കണ്ടോ, ഫുള്ള് ജനവും പോലീസും എല്ലാവരും കൂടി നൈസൊക്കെ ഉണ്ടാവും. ചർച്ച് സ്ട്രീറ്റിൽ നമ്മളിപ്പോൾ ഉള്ളത്. കാരണം ഗൈസ്, ഈ കാണുന്നൊക്കെ ലൈറ്റപ്പ് ചെയ്താൽ കാണിച്ചു തരാൻ വരുന്നിട്ടോ, ഒന്നും ലൈറ്റപ്പ് ചെയ്തൊന്നും കാണാനില്ല. എപ്പോഴാണെന്ന് അറിയില്ല ഗൈസ്, കുറച്ചും കൂടി ഒരു സന്ധ്യയാവേണ്ടി വരുമായിരിക്കും. കണ്ടോ എല്ലാവരും ക്രിസ്മസ് തൊപ്പിയൊക്കെ ഇട്ട് ഫുള്ള് അലങ്കരിച്ച ഗൈസ്. ഇവിടെ പോലീസുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ അങ്ങ് സ്ട്രീറ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാൻ രാത്രി ഗൈസ് അങ്ങനെ വീഡിയോ ഒന്നും എത്തില്ല. ചർച്ച് സ്ട്രീറ്റിൻ്റെ കണ്ടോ എത്ര പോലെ ജനം അറിയോ. പക്ഷെ എന്താ ഗൈസ്, നമ്മളെ പൂരപ്പറമ്പ് പോലെ ഉണ്ട് ഇവിടെ. ഗൈസിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്ന കുറച്ച് ടാസ്ക് പരിപാടി കേട്ടോ, കാരണം അത്രയും ക്രൗഡാണ് ഇവിടെ. കണ്ടോ ഈ കട കണ്ടോ അലങ്കരിച്ചും ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട്. ഗൈസ് എന്നും ചർച്ച് സ്ട്രീറ്റിൻ്റെ കൗതുകം തന്നെ കേട്ടോ, എത്ര വന്നാലും ഇവിടെ മതിയാവൂല. ഈ സൈഡിലൊക്കെ ചെറിയ ചെറിയ റെസ്റ്റോറൻറ്റുകളാണ് ഗൈസ്. അവിടെ മുകളിലൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പൊ തന്നെ കണ്ടോ, ഇതൊക്കെ അലങ്കരിച്ച് നൈസായിരിക്കുന്നു ക്രിസ്മസിൻ്റെ ഭാഗമായിട്ട്. നേരെ പോയാൽ നിങ്ങൾക്ക് MG road metro station കാണാം കേട്ടോ. ഗൈസ് ഇന്ന് ഇവർ നല്ലൊരു കാര്യം ചെയ്തു കാരണം റോഡിലൊന്നും അധികം വണ്ടികൾ അങ്ങോട്ട് കടത്തി വിടുന്നില്ല കേട്ടോ. മര്യാദക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ വണ്ടിയും ആകെ അലമ്പായിരുന്നു ഇവിടെയൊക്കെ. എത്ര പേരല്ലേ. എല്ലാ ഡ്രസ്സിങ് സെൻസും നോക്കിയാൽ മതി ഗൈസ്, എല്ലാം അടിപൊളി ഡ്രസ്സ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങോട്ടൊക്കെ നോക്കിയാൽ കാണാം. കണ്ടോ എല്ലാവരും നല്ല കിഡിക്കൻ ഡ്രസ്സൊക്കെ ഇട്ട് ഇറങ്ങിയിരിക്കണേ. ഒരു വാക്കിംഗ് സ്ട്രീറ്റ് പോലെ അല്ലേ ചർച്ച് സ്ട്രീറ്റ്? അങ്ങനെ ആ രീതിക്ക് വേണ്ടല്ലേ ഗൈസ്. ഈ കാണാം കേട്ടോ Church Street metro station, MG road metro station എന്ന് വിളിക്കുന്നു ഈ കാണണേ. ഗൈസ് നോക്കിക്കാളി, എത്ര ആളാ അറിയോ ഈ കാണുന്ന മെട്രോ സ്റ്റേഷൻ. കണ്ടോ, ഇതാണ് മഹാത്മാഗാന്ധി റോഡ് മെട്രോ സ്റ്റേഷൻ. ഇവിടെ കണ്ടമാനം മലയാളീസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് പലപ്പോഴും ഞാൻ സംസാരിക്കാൻ കേൾക്കാം, മലയാളം അപ്പുറത്ത് കൂടെ ഒഴുകുക എന്ന് പറയില്ലേ. ഗൈസ് ഒരു വണ്ടി എന്തായാലും ഇവരൊക്കെ എങ്ങോട്ടാ പോകുന്നത് ഗൈസ്? ഓപ്പോസിറ്റ് വന്നാലാ ഇവരൊക്കെ ശരിക്കും പേസ് കിട്ടുള്ളൂ. ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് നടക്കേണ്ടി വരും മിക്കവാറും. കേട്ടോ, ഈ കട ലൈറ്റപ്പ് ചെയ്തു, കൊള്ളാട്ടോ. ഇവിടെയൊക്കെ ചെറിയ ചെറിയ കടകളുണ്ട് ഈ സൈഡിൽ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. പിന്നെ ഇവിടെ ക്യൂബ് കഫേ പറഞ്ഞ ചെറിയൊരു കഫേ ഉണ്ട് ഗൈസ്. ഒരുപാട് തവണ ചർച്ചീസിൻ്റെ വീഡിയോസ് എടുത്തുകൊണ്ട് തന്നെ വീണ്ടും എടുക്കുമ്പോൾ ചെറിയ മടിയുണ്ട് കേട്ടോ. പിന്നെ ഈ ജനത്തെ മൊത്തം കണ്ടുകൊണ്ട് ഞാൻ ഇവിടെ ഉണ്ടായിട്ട് പോലും എനിക്കിത് എടുത്തു തരാൻ പറ്റില്ല വെച്ചൊക്കെ എന്തോ മാതിരി തോന്നൂല. അതുകൊണ്ടാണ് ഗൈസ് മിക്കവാറും എടുത്തുതരാനുള്ള കാരണം തന്നെ. പക്ഷെ എല്ലാവരും ഗ്യാങ് ആയിട്ടുണ്ട്, ഞാൻ തന്നെ മാത്രം ഒറ്റയ്ക്കുള്ളൂ തോന്നുന്നുണ്ട് ഇവിടെ. കംപ്ലീറ്റ് എല്ലാവരും ഗ്യാങ് ആയിട്ടാണ്. ഫുള്ള് ഫ്രണ്ട്സ് ഒന്നാ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഇവിടെ കണ്ടോ ചെറിയ ചെറിയ കടകളുണ്ട് ഇവിടെയൊക്കെ. ജ്യൂസ് പീടികകൾ മുതൽ ബിയർ പാർലറുകൾ മുതൽ അങ്ങനെ ഒട്ടനവധി കടകൾ. എല്ലാവരും ഒന്ന് ഫോട്ടോസ് നല്ല ക്ലിക്ക് ചെയ്യേണ്ടി കേട്ടോ. ഫോട്ടോസ് എടുക്കണ മെയിൻ പരിപാടി ഇവിടെ. കണ്ടോ, നമ്മൾ അവിടുന്ന് ഇങ്ങോട്ട് നടന്നു വന്നത്. ഇപ്പോൾ എത്ര ജനല്ലേ ഇങ്ങോട്ട് നടന്നു വരുന്നത്. അവിടേക്കൊരു കട്ടക്ക് ജനം. പിന്നെ സൈഡിൽ കഫേകൾ ഗൈസ്. ഇത്ര ഞാൻ ചർച്ച ചെയ്തിട്ട് കാരണം പിന്നെ ഗൈസ് ഇവിടെ നമ്മളെ മലയാളി രണ്ട് റെസ്റ്റോറൻറ്റുള്ളൂ. എംപയർ ഉണ്ട്, അതുപോലെ പാരഗ ഉണ്ട്. നേരെ പോയ കാണാം അവിടെ ഭയങ്കര ഒരു ഗൈസ്. ഞാൻ ഉച്ചയ്ക്ക് എംപയറിൽ ഗൈസ് നമ്മളൊരു ബിരിയാണി അടിച്ചു, അത് വെച്ചിട്ടാണ് ഇപ്പോൾ തൽക്കാലം നടക്കുന്നത്. ഇന്ന് ഗൈസ് പോലീസുകാരുണ്ട് കേട്ടോ എല്ലായിടത്തും. കാണുന്നൊരു ക്രിസ്മസ് ദിനല്ലേ ഗൈസ്, കൊള്ളാം. ഇവിടെ പാരീസ് പാനിനി എന്നൊരു റെസ്റ്റോറൻ്റ് ഉണ്ട് കേട്ടോ. കണ്ടോ, എല്ലാവരും ക്രിസ്മസ് തൊപ്പിയൊക്കെ ഇട്ടാണ് നടക്കണേ ഗൈസ്. ഗൈസ് അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ കാണിച്ചു കേട്ടോ മര്യാദയ്ക്ക് ഒന്നും കൂടി. ഗൈസ് നമുക്ക് തിരിച്ച് മെട്രോ പിടിച്ച് പോണേ. ഒന്നും കൂടി രാത്രി ആയാൽ കഴിഞ്ഞാൽ ഒന്നും കൂടി കളർഫുൾ ആയേനത്. കാരണം അവിടെ കുറേ ലൈറ്റപ്പ് ചെയ്യണ്ടേ. പക്ഷെ ഇവിടെ ഒന്നും കണ്ടോ ഒന്നുമില്ല, ലൈറ്റപ്പ് ചെയ്യാൻ മാത്രം ഒന്നും അലങ്കാരമില്ല. പക്ഷെ റോഡിൽ കുറേ MG റോഡിൽ കുറേ ലൈറ്റിങ്സ് ചെയ്യാൻ വേണ്ടി കുറേ സംഭവങ്ങൾ വെച്ചിട്ടുണ്ട്. സത്വ ഓറ അല്ലേ ഗൈസ്. ഇവിടെ കുറേ പബ്ബുകളുണ്ട് കേട്ടോ. രണ്ട് മെയിൻ പബ്ബുകൾ ഇവിടെ കാണാൻ കാണിച്ചു കേട്ടോ. കണ്ടോ, ഇവിടെ കണ്ടോ ഗൈസ്, ചെറിയ ചെറിയ ഇങ്ങനത്തെ എന്താണ് ഇവിടെ ബാഗുകൾ വാങ്ങാൻ വേണ്ടി കുറേ പേരുടെ ഫോട്ടോസും ബാഗുകളും ഉണ്ട്. ഞാൻ കുറേ കണ്ടു. ഈ റെസ്റ്റോറൻറ്റ് മുമ്പ് ചെറിയൊരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ പിസ്സ ബേക്കറി. ഇതാണ് ഒരു പബ്ബ് ഇവിടുത്തെ. പിന്നെ വരുന്നൊരു പബ്ബ് അവിടെ ഉണ്ട് ഗൈസ്, ഞാൻ കാണിച്ചു തരാം. പക്ഷെ അവിടെ നോക്കി ഗൈസ് എല്ലാം കൂടി കുമിയാണല്ലോ അവിടെ ചെന്നിട്ട്. പക്ഷെ നമുക്ക് രണ്ട് മാളിലും കൂടി പോകാനുള്ള കേട്ടോ. അപ്പം ഞാൻ അധികം ചാർജ് ഇതിലില്ല ഫോണിൽ, ഞാൻ പവർ ബാങ്ക് ഒന്നും എടുത്തില്ലെന്ന് ഗൈസ്. അത് ഈ വീഡിയോ അത് ലെങ്ത് ആക്കാനും പറ്റില്ല. ഇവിടെ കോക്കോ വന്ന മറ്റൊരു പമ്പ് കേട്ടോ. കോക്കോ എന്ന് തന്നെ പേര് തോന്നുന്നു. പമ്പിൻ്റെ പേര് കോക്കനട്ട് ഗ്രൂവ് റെസ്റ്റോ ബാർ കേട്ടോ. ഇവർ കൊക്കോസ് എന്ന് ഷോർട്ടായിട്ട് വിളിക്കുന്നു. എൻ്റെ പൊന്നു ഗൈസ് നോക്കണം എത്ര ആളാ. ഞാൻ ഇവിടെ നിന്നിട്ട് എടുത്തുതരാം, കാരണം അവിടുന്ന് വരുന്ന ആൾക്കാരെ അത്ര അധികം ഉണ്ട് കേട്ടോ. ഒരു മയമില്ലാത്ത ജനം. ഗൈസ് ഇവിടെ വണ്ടികളുടെ ഇടയിൽ കൂടെ വരുമ്പോൾ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഗൈസ് നമ്മൾ ട്രാപ്പിലായിരിക്കുന്നു. എന്തല്ലേ എല്ലാ ഡ്രസ്സിങ് സെൻസാ ഗൈസ് നോക്കുന്നത്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ മോഡേൺ ഡ്രസ്സുകൾ കാണണമെങ്കിൽ ഇവിടെ തന്നെ വേണം ഗൈസ്. സ്ട്രീറ്റിൽ എല്ലാം ഒരു പരീക്ഷണത്തെരുവാ തോന്നുന്നു ഇവിടെ. എല്ലാവിധ ഡ്രസ്സും ഇട്ടാണെങ്കിൽ, കാരണം പബ്ലിക് ഒപ്പീനിയനും പെട്ടെന്ന് കിട്ടിയത് കൂടി നടന്നു നോക്കിയാൽ കൊള്ളാട്ടോ ഗൈസ്. ഈ സ്ട്രീറ്റ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ഇവിടെ വരുമ്പോൾ ഗൈസ് മിക്കവാറും നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പോൾ ബോറടിക്കും, നല്ല രീതിയിൽ ബോറടിക്കും. കുറച്ച് കമ്പനിക്കാർ വരുന്ന ചുമ്മാ അങ്ങനെ നടക്കാൻ നല്ല സുഖമാണ്. ഈവനിങ് നടക്കാണെങ്കിൽ നല്ല സുഖമാണ്. ബാംഗ്ലൂരിലെ ചെറിയ തണുപ്പും ഇതിൻ്റെ ഒരു പ്രത്യേക വൈബും ആകുമ്പോൾ ഒരു അടിപൊളി കേട്ടോ. ഗൈസ് നമ്മൾ നടന്ന് നടന്ന് ഇവിടെ ഒരു ഏകദേശം ഒരു എൻഡിലെത്താനായിട്ടോ. അവിടെ നമ്മൾ എംപയർ റെസ്റ്റോറൻറ്റും അതേപോലെ പാരഗണൊക്കെ വരുന്ന ആ എൻഡിലാട്ടോ. ഗൈസ് ഇവിടെ പിന്നെ അതേപോലെ ഞാൻ ശ്രദ്ധിച്ച കാര്യം, ഇവിടെ ഗൈസ് കുറേ ലക്ഷറി വണ്ടികൾ കാണാം കേട്ടോ. ചില നേരത്തെ വരുമ്പോൾ ഇന്ന് ഗൈസ് അങ്ങനെ ഒന്നും കാണാതെ, ചില ബാക്കിയുള്ള ദിവസങ്ങളിൽ വരുമ്പോൾ ബാക്കിയുള്ള ദിവസം തന്നെ പറയും ഗൈസ് ഒരുപാട് ലക്ഷറി വണ്ടികൾ കാണാൻ പറ്റും നിങ്ങൾക്ക്. എന്തല്ലേ ഒന്നും കൂടി ഇരുട്ടായി ഗൈസ്, ഒന്നും കൂടി അടിപൊളിയായിരുന്നു. സമയമില്ല ഗൈസ്, കുറേ രണ്ട് മാളും കൂടി ചെന്ന് കാണാനുള്ളതാണ്. ഞാനിപ്പോൾ അത്രയും നേരം ഇവിടെ നിൽക്കണ്ടേ, പോസ്റ്റ് ആവേണ്ടി വരും പിന്നെ.
രണ്ട് സൈഡും കഫേകളാണ്. പിന്നെ ഒരു എന്റർടൈൻമെൻറ്റ് സ്റ്റോർ വന്ന് സ്റ്റോർ കാണാണ്ട് അതൊക്കെയാണ് ഇവിടെ ഉള്ളത് കണ്ടോ ഗൈസ്. ഇതാണ് നമ്മളെ എംപയർ കേട്ടോ. എംപയർ റെസ്റ്റോറൻറ്റ് ഈ കാണാനാണ് ഇവിടെ ഗൈസ്. അടിപൊളി കേട്ടോ. ഇപ്പോഴത്തെ ബിരിയാണി കിടലിന് ഒന്നും പറയില്ല. ഞാൻ ഒരുപാട് തവണ കഴിച്ചുകൊണ്ട് പറയാണ്, നൈസ് ബിരിയാണി കേട്ടോ. ഞാൻ ഇവിടെ വരുമ്പോൾ ഇവിടെ നിന്നാണ് കഴിക്കുള്ളൂ, ഈ എംപയറിനെ കഴിക്കുള്ളൂ. നൈസാണ്. എംപയറിന്റെ അവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ടാവും കേട്ടോ. ഞാൻ അങ്ങോട്ടാണെന്ന് കാണിച്ചില്ല ഗൈസ് ആ തിരക്കൊന്ന് കണ്ടോ. ഈ എംപയറിനനുബന്ധിച്ച് ഭയങ്കര തിരക്കാണ്. ആ നേരെ കാണാൻ ആ മാളിലാണ് നമ്മളെ മാള് പോലത്തെ ഗൈസ്. അവിടെ നമ്മളെ പാരഗണ്ട് ഔട്ട്ലെറ്റ് വരുന്നത് കേട്ടോ. ഗൈസ്, ചെറിയൊരു ട്രാഫിക്.
ഈ സൈഡിൽ കണ്ടോ ചെറിയ മാർക്കറ്റുകളെ സെറ്റ് ചെയ്തിട്ട് എല്ലാവരും ക്രിസ്മസ് ഉപ്പൊക്കെ ഇട്ട് അണിഞ്ഞ് നിൽക്കണ്ട കേട്ടോ. ആ ഉപ്പിലിട്ട ഐറ്റംസ് ആണല്ലോ ഇവിടെ. പിന്നെ അവിടെ എന്താ ഗൈസ്, ഈ ഗൈസ് ഇവിടെ അന്ന് വന്നപ്പോൾ ഈ സ്റ്റോർ ഉണ്ടായിരുന്നു കേട്ടോ. ഫുള്ള് എന്താ പറയാ, കരകൗശല ഐറ്റംസ് തോന്നുന്നു ഗൈസ് ഇവിടെ. ഞാൻ അന്നൊക്കെ ഓർമ്മ നോക്കാം, ചെരുപ്പ് തുണി അങ്ങനത്തെ ഐറ്റംസ്. ആ മരത്തിൽ കുറച്ച് LED ഇട്ടിട്ട്. ഗൈസ് എത്ര തവണ വന്നിട്ട് ചർച്ച് സ്ട്രീറ്റിൽ ചുമ്മാ ഗൈസ് ഓരോ തവണ വരുമ്പോൾ ഇവിടെ ഒരു പ്രത്യേക പുതുമയാണ്. ഞാൻ ഗൈസ് ജസ്റ്റ് അവിടെ ഇവിടെ നടന്നു കാണിച്ചു തരാം. എല്ലാവരും ക്രിസ്മസ് വൈബിൽ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് മറ്റേ ചെറിയ ബോള് പോലത്തെ പിന്നെ പ്ലാസ്റ്റിക്കിന്റെ പുൽനാമ്പുകളൊക്കെ വെച്ച് നല്ല രസമുണ്ട് കാണാനെല്ലാം. ഗൈസ് ഇത് നടന്നവിടെ എത്തും തോന്നില്ല കേട്ടോ. അത്യാവശ്യം നല്ല വ്യൂ ഉണ്ട്. കൊള്ളല്ലേ. ഇവിടെ അത്യാവശ്യം ആ ലെങ്ത് വരെ ഇവിടെ സ്റ്റോർ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ അവിടെ ഒരു ക്രിസ്മസ് അപ്പം നിൽക്കണ്ടല്ലോ, പോയി നോക്കാം. ഗൈസ് നമുക്ക് ക്രിസ്മസ് അപ്പൂപ്പനെയും കൂടി കണ്ടിട്ട് അങ്ങോട്ട് പോവാട്ടോ. ചെറിയ പയ്യനാണ് അതിന്റെ അകത്ത് അല്ലേ, പൊക്കം കുറഞ്ഞ ഒരാൾ കേട്ടോ. പുള്ളിക്കാരൻ നൈസായിട്ട് നല്ല കൈ കൊണ്ടൊക്കെ കാണിക്കുന്നുണ്ട്. ഈ മരം കണ്ടോ, LED ഒക്കെ വെച്ചിട്ട് നൈസായില്ലേ. ആ ഇവിടെയും അത്യാവശ്യം ആളുണ്ട് കേട്ടോ. ഇവിടെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളാണോ അറിയില്ല. തുണിത്തരങ്ങളാട്ടോ കംപ്ലീറ്റ്. ഇവിടെ ചെറിയ ഇരിക്കാനുള്ള ചെറിയ സെറ്റപ്പ് ഉണ്ട്. മരത്തിൽ പിള്ള LED ഇട്ട് ഒരു പ്രത്യേക രസം, കൊള്ളാട്ടോ. പക്ഷെ നമുക്ക് തിരിച്ച് നടന്നു നോക്കാട്ടോ. അവിടെ എപ്പോഴും മ്യൂസിക് പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ആൾക്കാരെല്ലാവരും ഇപ്പം അങ്ങോട്ട് ക്യാമറ നോക്കി പിടിച്ച് പോയിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് നടന്ന ഈ സ്ട്രീറ്റിനെ കുറച്ചും കൂടി വിശ്വസിച്ച് ഞങ്ങൾക്ക് കാണിച്ചു തരാം. കേട്ടോ, അവിടെയാണ് ആ മ്യൂസിക് പരിപാടി നടക്കുന്നത്.
എല്ലാവരും അവിടെ കുമിഞ്ഞു കൂടിക്കാണ് ഗൈസ്. നമുക്ക് ഏതായാലും നമ്മളെ പരിപാടി കണ്ടിന്യൂ ചെയ്യാം. ഇവിടെ നിന്ന് കഴിഞ്ഞാലേ നമ്മളെ ബാക്കി പ്രോഗ്രാം നടക്കില്ല. ജസ്റ്റ് കുറച്ചും കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെ നോക്കി ഗൈസ് ഈ ക്രൗഡ് കേട്ടോ. ഈ കാണാൻ നമ്മളെ എംപയർ റെസ്റ്റോറൻറ്റ്. ഇവിടെ അതിന് പരിപാടി വന്നു കേട്ടോ. പരിപാടി കഴിഞ്ഞപ്പോൾ ഗൈസ് എല്ലാം കൂടി ഒന്ന് ഇറങ്ങി പോക്ക് തുടങ്ങി കേട്ടോ. ഞാൻ ഇനി അങ്ങോട്ട് നടന്ന് ഗൈസ് ഓരോ വിഷ്വൽസ് കാണിച്ചുതരാം. ഇപ്പോഴെങ്കിൽ അവന്മാർ ലൈറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ ആ ലൈറ്റ് ഇട്ട വിഷ്വൽസ് കൊണ്ട് കാണിച്ചാൽ നമുക്ക് ഇവിടുന്ന് പോവാട്ടോ. ഗൈസ് ഇവിടെ മിക്ക നിങ്ങൾ എന്തായാലും ചർച്ച് സ്ട്രീറ്റിലാണ് ഇവിടെ കയറി പോകണം കേട്ടോ. എംപയറിൽ അടിപൊളി ബിരിയാണി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ബിരിയാണിയാണ്. പാരങ്ങൾ ഗൈസ് അപ്പം തന്നെ. പക്ഷേ ഇവിടത്തെക്കാളും തിരക്കാട്ടോ അവിടെ കയറാൻ. അതാണ് സീൻ ഗൈസ്. ഞാൻ മിക്കവാറും ഇവിടെ കയറാൻ എനിക്ക് പറ്റുള്ളൂ. അവിടെ കയറാൻ ഇന്ന് വരെ ശ്രമിച്ച് പറ്റിയില്ല. കാരണം അവിടെ ഒരുമാതിരി ഒരു മയമില്ലാത്ത തിരക്കാട്ടോ. അതെ, എന്തല്ലേ മോനെ, ബാംഗ്ലൂർ ജനം മൊത്തം ചർച്ച് സ്ട്രീറ്റിലേക്ക് ഒഴുകിയിരിക്കുകയാണോ? ഒരു രക്ഷയില്ലാത്ത ജനത്തിരക്ക്. ഈ ഇടയിൽ കൂടി വണ്ടിയും കൂടി വരുമ്പോഴാണ് ഞാൻ മൊത്തം അലമ്പാവുന്നത്. ശിവന്മാരാണ് ഇങ്ങോട്ട് വിട്ടത് ഈ നേരത്ത്. പക്ഷെ അങ്ങോട്ട് നോക്കിയാളി, അവിടെ കണ്ടോ ക്രൗഡ് മൊത്തം കുത്തി കുത്തി നിറഞ്ഞിട്ട് അവിടെ എന്തോ ഗൈസ് നടക്കണ പോലെയൊക്കെ തോന്നുന്നു കാണുമ്പോ. അത്രയും ജനമുണ്ട് കേട്ടോ അവിടെ. ഞാൻ ഗൈസ് ക്യാമറ അത്ര പവർ ഇല്ല, അല്ലെങ്കിൽ ഞാൻ സൂം ചെയ്ത് കാണിച്ചാൽ അവിടെ നടക്കുന്നത്. കാരണം കണ്ടോ അവിടെ ഫുള്ള് ഗൈസ് തൊപ്പി എന്തൊക്കെയാ നടക്കണ പോലെ ഒരു പ്രത്യേക ഒരു അനുഭവം. കണ്ടോ ലൈറ്റപ്പ് ചെയ്തപ്പോൾ കണ്ടോ ഗൈസ്. ഞാൻ ഇന്നേ വരെ ചർച്ച് സ്ട്രീറ്റിലെ നൈറ്റ് വിഷ്വൽസ് നിങ്ങൾക്ക് കാണിച്ചു. നൈറ്റ് കാണിച്ചിട്ടാണ് ഈവനിങ് വന്ന് എടുത്ത് പോക്കാട്ടോ. മര്യാദയ്ക്ക് ഇവിടെ നിൽക്കല്ലേ ഗൈസ്. ഇന്നാണ് എല്ലാവരും പറ്റിയത്. ഒരു ക്രിസ്മസ് വരേണ്ടി എന്ന് പറയാം സത്യം പറഞ്ഞാൽ. ഇത്രയും ക്രൗഡിനെ ഒരുമിച്ച് കിട്ടാനും പറ്റി. ചർച്ച് സ്ട്രീറ്റിൻ്റെ ഒരുപാട് വീഡിയോസ് എൻ്റെ കാണാം കേട്ടോ. ഒരു വീഡിയോ കൂടെ എക്സ്ട്രാ കടന്നോട്ടെ ഗൈസ്. ക്രിസ്മസ് ദിനത്തിലെ ചർച്ച് സ്ട്രീറ്റ് അങ്ങനെ ക്യാപ്ചർ ചെയ്ത് ഗൈസ് ഞാൻ വീഡിയോ ഇട്ടിട്ടാണ്.
എത്ര പേരല്ലേ ഇവിടെ. ചെറിയ ടാറ്റു ഷോപ്പ് ഉണ്ട് ഈ സൈഡിൽ, ഞാൻ നേരത്തെ നടന്നു കണ്ട. ഗൈസ് അങ്ങോട്ട് നോക്കിക്കളി, എൻ്റെ പൊന്നെ. ഗൈസ് മൊത്തം ബാംഗ്ലൂർ ജനം ഇവിടെ ഉണ്ടല്ലോ കേട്ടോ. യങ്സ്റ്റേഴ്സ് മൊത്തം ഇവിടെ ഉണ്ട് പറയാം കേട്ടോ. ഇവിടെ എന്താ ഗൈസ് നടക്കണ്ട കേട്ടോ, എല്ലാവരും അവിടെ അങ്ങനെ കുമിഞ്ഞുകൊണ്ട് എന്തോ സ്റ്റോറ് കാരണം തോന്നുന്നു. ഗൈസ് നമ്മൾ നേരെ നടന്ന് അവിടെ MG റോഡും കൂടി ഒന്ന് കണ്ടേശം നിർത്തി പോവാട്ടോ. കാരണം ഇവിടെ തന്നെ അത് നിന്നാലേ നമുക്ക് വേറെയും കുറച്ച് കാഴ്ചകൾ എടുക്കാണ്ട് വീഡിയോയെ, അതെല്ലാം കൂടി ഉദ്ദേശം പോവാച്ചിട്ടാണ്. സകലൊരു വീഡിയോ എടുപ്പാണല്ലോ ഒന്ന്. ഗൈസ് ഇരുട്ടായിട്ട് വരുന്ന ഫേസ് കാണാനില്ല തോന്നുന്നു കേട്ടോ, മൊത്തം ക്ലിയർ ഇല്ലാന്ന് തോന്നുന്നു. കണ്ടോ ഈ കട കണ്ടോ, ഫുൾ അലങ്കരിച്ച് സെറ്റ് ആയിക്കണ്. മുന്നിൽ കുറെ തലപ്പൊക്കമുള്ളവർ കുറച്ച് ടീംസ് ഉള്ളതുകൊണ്ട് തന്നെ മര്യാദയ്ക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. എന്തല്ലേ അടിപൊളി. ഈ തലത്തൊപ്പി ഇട്ട് കുറെ കൊച്ചുങ്ങൾ നിൽക്കണ നോക്കും, കൊള്ളാട്ടോ. കുറെ കൊമ്പുള്ള കുറെ കൊച്ചുങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ട്. യെസ്, ചർച്ച് സ്ട്രീറ്റ് പൊളിയാന്ന് പറഞ്ഞാൽ പൊളിയാണ്, ഇപ്പൊ പൊളിയാണ്, കിടിലനാണ് ഗൈസ് ചർച്ച് സ്ട്രീറ്റ്. യെസ്, ഇപ്പൊ അത്യാവശ്യം ഒരു 15 മിനിറ്റുള്ള വീഡിയോ ആയിട്ടോ, മതിയായിട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ആ റോഡിൽ ആ സത്യം പറഞ്ഞാൽ ലൈറ്റപ്പ് ചെയ്ത് കാണാൻ വെച്ച് ഇങ്ങോട്ട് വന്നതിനെയാണ്. ഇപ്പൊ ലൈറ്റപ്പ് ചെയ്യുന്ന തോന്നുന്നു ഗൈസ്. ഇവിടെ നോക്കുമ്പോൾ കുറച്ച് ലൈറ്റപ്പ് കാണാണ്ട്, അതിനും കൂടി വിശ്വസിച്ച് വീഡിയോനെ കൂടെ ഇൻക്ലൂഡ് ചെയ്ത് തന്നെ എൻഡ് ചെയ്യാനാണ് പ്രതീക്ഷിക്കുന്നത്. ഗൈസ് നിങ്ങൾ ഈ കാഴ്ചകളൊന്ന് എൻജോയ് ചെയ്തോ, പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ഇവിടെ എന്താ പറയുക, ഈ സൈഡിൽ റെസ്റ്റോറൻറ്റ്, ഇവിടെ കുറേ ആൾക്കാർ. ഇതിന്റെ ഹിസ്റ്ററി ഒന്നും എനിക്കറിയില്ല, ഹിസ്റ്ററി തപ്പി കണ്ടെത്തണോ. ചർച്ച് സ്ട്രീറ്റ് എന്ന പേര് വരാനുള്ള കാരണം എന്താണ് നിങ്ങൾ പറയും, കമൻറ്റ് ചെയ്യും. നിങ്ങളും കുറച്ച് കഷ്ടപ്പെട്ട് ഇതിൻ്റെയൊക്കെ ഉത്തരങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. Yes, okay.
ഇത് ഇനി വീഡിയോ ഞാൻ നോക്കുമ്പോഴാണ് ഈ ലോ ക്വാളിറ്റിയിൽ എന്ത് കാണേണ്ടതെന്ന്. മിക്കവാറും എനിക്ക് തോന്നുന്ന ആകെ ബ്ലർ ആവാനാ ചാൻസ്. കാരണം ഗൈസ്, ഈ ക്യാമറ ലോ ക്വാളിറ്റി ലൈറ്റ് കുറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കണേ അത്യാവശ്യം നല്ല രീതിയിൽ പരാജയമാവാനാണ് ചാൻസ്. ആ ഗൈസ്, ഇപ്പോൾ അവിടെ ലൈറ്റ് ഇട്ടിട്ടുണ്ടോ, അതും കൂടി കണ്ടിട്ട് നമുക്ക് പോവാം. ഇവിടെ ഗൈസ് ഒരു മാരുതി നഗറിലും വേറൊരു മാള് വേണ്ടി, അതേപോലെ ഗൈസ് ഓറിയോൺ മാളും വരുന്നില്ല ഗൈസ്. ആ രണ്ട് മാളും കൂടി കാണുന്നതും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നേരെ PGക്ക് വിടാമെന്ന ഇന്നത്തെ ഒരു പ്ലാന്. ഫോണിൽ ഗൈസ് അതിനുള്ള ചാർജ് ഉള്ളൂ കേട്ടോ. ഗൈസ്, നിങ്ങൾക്ക് എന്തെങ്കിലും ലക്ഷറി വണ്ടി, ഒരു BMW വരുന്നുണ്ട് കേട്ടോ. ആകെ ഈ ചർച്ച് സ്ട്രീറ്റ് കണ്ട ലക്ഷറി വേണം ഈ കാണുന്ന BM കേട്ടോ. വേറെ ഒന്നും ഞാൻ ലക്ഷറി വേണം കണ്ടില്ല. ആ നമ്മളെ സ്വന്തം മെട്രോ സ്റ്റേഷൻ. നമ്മൾ ഇങ്ങോട്ട് ഇപ്പോൾ വരും കേട്ടോ. ഞാൻ അവിടെ പോയി ആ ലൈറ്റപ്പ് ചെയ്ത വിഷ്വൽസും കൂടി ഒന്ന് എടുത്ത് തന്നിട്ടും ഈ വീഡിയോ അങ്ങ് എൻഡ് ചെയ്തിട്ട് നേരെ നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് വിടാം കേട്ടോ. എൻ്റെ പൊന്നോ യെസ്, അത്യാവശ്യം കൈ കടയുണ്ട് കേട്ടോ. ഇങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്തിട്ട് ഒരു ഗിമ്പിളും മൈക്കൊക്കെ സെറ്റാക്കാമെന്ന് ആഗ്രഹമില്ലായിട്ടില്ല ഗൈസ്. പിന്നെ അതും കൂടി എക്സ്ട്രാ ഇങ്ങനെ ക്യാരി ചെയ്ത് നടക്കണ്ട, അതിൻ്റെ ഒരു മടി കൊണ്ട് കേട്ടോ ഫോണോ മാത്രമാക്കുന്നത്. എനിക്കറിയാം ചില നേരത്തെ വോയിസ് പറ്റ കേൾക്കില്ല, കാരണം ഞാൻ ഈ ഫോണിൻ്റെ മൈക്ക് പറ്റിയാണ് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. അല്ലാതെ ഗൈസ് യൂസ് ചെയ്യുമ്പോൾ എനിക്കൊരു കംഫർട്ടും കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഗൈസ് ഈ ഒരു പരിപാടി നിൽക്കുന്നത്. കേട്ടോ ഗൈസ്, നമ്മൾ അവിടെ നമ്മൾ പറഞ്ഞ സംഭവം ചെയ്തിട്ടുണ്ട് കേട്ടോ. അവർ പോയി നോക്കട്ടെ. കുറച്ചേറെ ഈ വിഷ്വൽസ് ഒന്ന് കാണി കേട്ടോ, ഈ ജനത്തിരക്കൊന്ന് കാണി കണ്ടോ. ആ നേരെ കാണാണ് MG road. MG road കണ്ടോ, ലൈറ്റപ്പ് ചെയ്ത്. പക്ഷേ ഞാൻ കുറച്ച് റീൽസ് കണ്ടു, അതുകൊണ്ടാണ് ഗൈസ് ചർച്ച് സ്ട്രീറ്റിക്ക് വരാം. അല്ലെങ്കിൽ ഇപ്രാവശ്യം ചർച്ച് സ്ട്രീറ്റിക്ക് വേണ്ട ഒരു ആവശ്യമില്ല, ഏതെങ്കിലും മാളിൽ പോയി വിഷ്വൽസ് എടുത്ത് അവസാനിപ്പിക്കേണ്ടതാണ്. ഈ MG റോഡിൻ്റെ കുറച്ച് വിഷ്വൽസ് കണ്ടുകൊണ്ടാണ് എന്താ ഗൈസ് അതും കൂടി ഞാനൊന്ന് വീഡിയോ എടുക്കാതെ വെച്ചിട്ടാണ് ഇങ്ങോട്ട് വരാനുള്ള മെയിൻ കാരണം. കണ്ടോ ഗൈസ്, MG road കണ്ടോ, കണ്ടോ ഫുള്ള് ലൈറ്റപ്പ് ചെയ്ത് അങ്ങ് ഭംഗിയാക്കിക്കണം കേട്ടോ.
ഗൈസ് കാണാൻ പറ്റുന്നുണ്ട് വിചാരിക്കണം കേട്ടോ. ഓ, എല്ലാവരും ഇതിന്റെ വിശ്വാസം എടുക്കാൻ വേണ്ടിയല്ലോ ഇങ്ങോട്ട് വന്ന് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ട് തുടങ്ങിക്കണേ ലൈറ്റപ്പ് ചെയ്ത്. ആ ഗൈസ് ഇത് കിട്ടും കേട്ടോ. ഒന്നും കൂടി ഡാർക്കായി കഴിഞ്ഞാൽ എത്ര പേരെ ഗൈസ് ഇതിന്റെ വിശ്വാസം എടുക്കാൻ വേണ്ടി വന്നിരിക്കണേ അറിയോ? നൈസായില്ലേ കേട്ടോ. ഫുള്ള് ജനം ചർച്ച് സ്ട്രീറ്റിലേക്ക് ഒഴുകുക അറിയില്ലേ? ഒന്ന് ഗൈസ് കുറച്ചേരം നോക്കി നിൽക്കും. ഒരു സംഖ്യക്ക് ആൾക്കാരുണ്ട് കേട്ടോ. എന്റെ മോനെ ഇത് കിട്ടുമോ കിട്ടുമോ, അടിപൊളി. ഇവിടെ വന്നില്ലേ ഗൈസ്, ഈ വിശ്വാസം മിസ്സായില്ലേ? ഇവിടെ വന്നോണ്ട് ഇത് കാണാൻ പറ്റിട്ടോ. അടിപൊളി നൈസായിട്ട് അലങ്കാരം. ഇത് ഗൈസ് ഇത് എന്ത് പേരുണ്ട് ആ ഒരു എൻഡ് വരെ നമുക്ക് നടന്നു നോക്കാം ഗൈസ്. ആ എൻഡ് വരെ, ആ എൻഡ് വരെ വിശ്വാസം ഞാൻ കാണിച്ചു തരാം. ഈ രണ്ട് സൈഡിലും ഗൈസ് ഫുള്ള് ബ്രാൻഡഡ് സ്റ്റോർസ് കേട്ടോ. ഞാൻ ഒരുപാട് തവണ കാണിച്ചു കേട്ടോ. അഡിഡാസ് ഉണ്ട്, അങ്ങനത്തെ എല്ലാ മിക്കവാറും എല്ലാ US polo അങ്ങനത്തെ എല്ലാവിധ ഇന്റർനാഷണൽ ബ്രാൻഡുകളും രണ്ട് സൈഡിലുണ്ട് കേട്ടോ. അതിന്റെ നടുവിൽ കാണുന്ന MG റോഡിലാണ് ഇപ്പൊ ഈ ലൈറ്റപ്പ് ചെയ്തിരിക്കുന്നത്. ഗൈസ് ഇവിടെ റോഡില്ലാത്ത പോലെ ആൾക്കാർ ഫുള്ള് റോട്ടിൽ കൂടെ കേട്ടോ നടക്കുന്നത്. ഗൈസ് ഞാൻ ഏതായാലും ഇവിടെ വന്നല്ല, ആ എൻഡ് വരെ നടന്ന് കാണിച്ചു കേട്ടോ. ആ അത് വരെ ഉള്ളൂ, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ലെങ്ത് മൊത്തം നടക്കുന്ന ബാറ്ററി ഗൈസ് ഇല്ല, ഫോണിലെ ചാർജ് ഇതിനെ പവർ ബാങ്ക് കൊടുത്തില്ല. അതുകൊണ്ടാണ് കുറച്ചെങ്കിലും വേഗത്തിൽ നടന്ന് ഞാൻ ഈ വിഷ്വൽസ് എൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത് കേട്ടോ. ഗൈസ് ഇവിടെ വീണ്ടും ട്രാഫിക് ജാമിൽ നമ്മൾ കുടുങ്ങിയിരിക്കുകയാണ്. ഗൈസ് ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ട്രാഫിക് ജാം ആട്ടോ. ഈ ആൾക്കാരെ ഒരു സ്ഥലത്ത് ഇങ്ങനെ കുമിഞ്ഞ്. ഗൈസ് ഇവിടെ വൺ പ്ലസിന്റെ കുറെ എക്സ്പീരിയൻസ് സ്റ്റോർ അങ്ങനത്തെ പലതും ഉണ്ട് കേട്ടോ. ഇവിടെ നമ്മൾ ഒരു കൂടി കയറിയുണ്ട്. അന്ന് കുറെ ഷോർട്സുകൾ എടുത്തു തന്നത് നിങ്ങൾക്ക് ഒരു കൂടി ഞാൻ കാണിച്ചെന്ന് തോന്നുന്നു വീഡിയോ ആയിട്ട് തന്നെ. ഗൈസ് ഇവിടെ നോക്കൂ, ഇവിടെ ഒരു ക്രിസ്മസ് അപ്പം ഉണ്ട് കേട്ടോ. പുള്ളിക്കാരവിടെ ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഓ, എന്താ ഗൈസ് ഇവിടെ ഇത്ര തിരക്ക്? ഗൈസ്, ഈ അപ്പൂപ്പന്റെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കാണോ ഈ കാണുന്ന പുള്ള്? എനിക്ക് തോന്നുന്ന അങ്ങനെ കേട്ടോ, ഈ അപ്പൂപ്പനെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി എല്ലാവരും നിൽക്കുന്നത്. ശ്ശെ, എന്താ അവിടെ ആകെ ട്രാഫിക് ജാമാട്ടോ. ആ, ഇത്ര തന്നെ ഗൈസ് ഈ ലൈറ്റിന്റെ വിന്യാസം ഇതുവരെ ഉള്ളൂ. നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാൻ ആ എന്റെ വരെ ഒന്ന് പോയി കാണിച്ചു തരാം. ഇവിടെയൊക്കെ എന്തൊക്കെയാ പരിപാടി നടക്കുന്നത്. ഇവിടെ മ്യൂസിക് കണ്ടോ? അവിടെ എന്തോ ഒരു പരിപാടി നടക്കുന്നുണ്ട്. ഓ ഗൈസ്, മലയാള പാട്ടാണല്ലോ കേൾക്കുന്നത്. ഗൈസ്, ഒരു മലയാളി അകത്തുനിന്ന് പാടുണ്ടെന്ന് മനസ്സിലായി. ആരാണ് ഏതാണെന്ന് അതിന്റെ അകത്ത് പോലെ കാണാൻ പറ്റുള്ളൂ. ഗൈസ്, എനിക്ക് ചർച്ച് സ്ട്രീറ്റിന്റെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാൻ തോന്നുന്നു കേട്ടോ. കാരണം ഇവിടുന്ന് അങ്ങോട്ടൊന്നും ഇല്ല ഗൈസ്. ഇത്ര തന്നെയാണ് ചർച്ച് സ്ട്രീറ്റിന്റെ കാഴ്ചകൾ. നമുക്കിനി അടുത്ത മാളുകൾക്ക് പോകട്ടോ ഗൈസ്. ഞാൻ ഇപ്പോൾ സമയം ഇപ്പം തന്നെ പൂണ്ട് ഒരുപാടായി. ആ മാളിന്റെ വീഡിയോയും കൂടി എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇവിടെ കണ്ടോ, സാംസങ്ങും അതേപോലെ നമ്മളെ സ്റ്റാർബക്സും കൂടി രണ്ട് സ്റ്റോറും ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമുക്ക് ചർച്ച് സ്ട്രീറ്റിന്റെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുന്നു കേട്ടോ. ബാക്കി വീഡിയോസ് ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നതാണ്. വീഡിയോ എൻഡ് ചെയ്യാൻ വെച്ച് നടന്നപ്പോഴാണ് ഗൈസ് ഇവിടെ ക്രിസ്മസ് ട്രീ കാണാണ്ട് കേട്ടോ. എന്താ പൊന്നെ, ഈ ക്രിസ്മസ് ട്രീയും കൂടി ഗൈസ് ഇൻക്ലൂഡ് ചെയ്താ വീഡിയോ എൻഡ് ചെയ്യാം കേട്ടോ. ഇത് കൊള്ളാലോ. ആ ഗൈസ്, ഇത് അത്യാവശ്യം നല്ല മാന്യമായ ക്രിസ്മസ് ട്രീ കേട്ടോ. കുറേ പേര് വന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, കൊള്ളാം.